ഇവിടെ നിന്ന് പറയാൻ പോണ്ട് ഒരു കല്യാണം സൽക്കാരും മുടിയാൾച്ചിലൊന്നുമല്ല, ഒരു പീഡിയനെ പറ്റിയാണ്. ആ പീഡിയനെ പറ്റി പറയണമെങ്കിൽ ഇമ്മാതിരി ഒരു പീടി നാട്ടിൽ വേറെ ഓടില്ല. നമ്മളെ ഇരിങ്ങല്ലൂരിലെ അംസാജിയും രാവും പകലും നയിച്ചുണ്ടാക്കിയ ഒരു പീടിയാണിത്. മൂപ്പരൊരു സ്റ്റേഷനറി നിന്ന് തുടങ്ങിയതാ. ഇന്നിപ്പോൾ അത് പൊന്തി പൊന്തി വലിയൊരു പീടിയായി. ഈ പീഡിയനെ കൊണ്ട് നാട്ടുകാർക്കുള്ളൊരു ഓകാരം പറയണമെങ്കിൽ ഉണങ്ങിയ മരം മൂണ് മജ്ജത്താവണ കുറേ ആൾക്കാർ നമ്മൾ പേപ്പറിലൊക്കെ കാണലുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ? മരം മുറിച്ച ആളെ കിട്ടാഞ്ഞിട്ടാ. അങ്ങനെ കിട്ടാതാവുമ്പോൾ മരം മുറിച്ചെടുക്കാൻ നമ്മളെ പീടിയിലെ കുട്ടികൾ വരും. പെരുമ്പറമ്പും കാടേരി തൂഫാനാവുമ്പോൾ അവിടെ ബല്ലിച്ചാതി വന്ന് നറി. അത് ഒഴിവാക്കാൻ വേണ്ടി കാട് വെട്ടാനും നമ്മളെ പീടിയത്തെ കുട്ടികൾ വരും. പിന്നെ മിറ്റും പാർപ്പും ഒക്കെ പൊളിച്ചാന് വേറെ ആളെ തപ്പി ഇറക്കണ്ട, അതിനും നമ്മളെ പീടിയിലെ കുട്ടികൾ വരും. പിന്നെ ഇടിയെട്ടിയവന്റെ തലയിൽ തേങ്ങ വീണു എന്ന് പറഞ്ഞ മാതിരി തേങ്ങ മുഖാൻ കാത്തിക്കണ്ട. തെങ്ങുമ്മ കയറാൻ ആളെ കിട്ടാത്ത കാല. അവിടെ തെങ്ങുമ്മ കയറി തേങ്ങ ഇടാനും നമ്മളെ കുട്ടികൾ വരും. പിന്നെ പെരി നിൽക്കാൻ സ്ഥലമില്ലാതാകുമ്പോൾ വേറെ പെരെടുക്കേണ്ടി വരും. ആ പെരക്ക് ഫില്ലറിന്റെ കുജുത്താനും കക്കൂസിന്റെ കുജുത്താനും വള്ളത്തിന് കയറുത്താനും നമ്മളെ പീടിയിലെ കുട്ടികൾ വരും. പിന്നെ പെരുന്നാക്കൊക്കെ ഓരോ ടൂർ പോവാന് വണ്ടി ഇല്ലാത്തവർക്ക് വാടക വണ്ടി വേണേ നമ്മൾ കൊടുക്കും. ഇതൊക്കെ നമ്മളെ പീടിയ കൊണ്ടുള്ള ഒരു ഓകാരാ. ഇനി ഇതല്ലാതെ എല്ലാ പണിക്കും വേണ്ട എല്ലാ സുനാണ്ടിയാളും ഇവിടെ കിട്ടും. പിന്നെ പെരീത്തി നാട്ടിലും പൈപ്പ് ശരിയാക്കണ പ്ലംബിങ്ങിന്റെ പണി അത് മൊത്തമായിട്ടും ചില്ലറായിട്ടും ഇവിടെ എടുത്തു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കേട്ടുകാണ്ട് ആയിരത്തിനൊന്നും ചില്ലറ ഒഴിച്ചുകാണ്ട് ആരും വരണ്ട, ഇവിടെ ഉണ്ടാവില്ല. ഈ പീഡിയന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഈ ഓകാരത്തിന് മുഴുവൻ വില കുറച്ച് പൈസ വാങ്ങണുള്ളൂ. ഇത്രയും സംഗതികളൊക്കെ ചെയ്തു കൊടുക്കണേ ഈ പീഡിയന്റെ പേരെന്താ നിങ്ങൾക്ക്? അതാണ് Bismilla electronicals and rent house. ഈ പീടി എപ്പം നിൽക്കണ്ടേ? കുറെ കായുള്ളവരും കുറെ കായില്ലാത്തവരുള്ള ഇരിങ്ങല്ലൂര് പുത്തമ്പറമ്പിലാണ്. ചിലപ്പം ഇനി ഓല് വേറെ സ്ഥലത്ത് ഇങ്ങനെ ഒരു പീടിയ തുടങ്ങാൻ സാധ്യത ഒക്കെ ഉണ്ട്. അതിന്റെ ഒപ്പം തന്നെ ഓൽക്ക് പെരീത്ത് അതേമാതിരി തിന്നാനും കുടിച്ചാനൊക്കെ കിട്ടണ ഒരു ഹോട്ടലും കൂടി ഉണ്ട്. നിങ്ങൾക്ക് ഇനി എന്ത് പണിയുണ്ടെങ്കിലും ഈ നമ്പറിലാണ് വിളിച്ചാൽ മതി. നമ്മളെ കുട്ടികൾ മണ്ടിയാണ് വരും. 9744727500. ഇനി മനസ്സിലായാലും മനസ്സിലായിട്ടില്ലെങ്കിലും ഞാൻ ഒന്നുകൂടി പറയണ്ടേ, 9744727500.